മലയാളികളുടെ പ്രിയ നടി മോനിഷയുടെ 32-ാം ഓർമ്മദിനമാണ് ഇന്ന്. 6 വർഷം മാത്രം നീണ്ട അഭിനയ ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു പിടി കഥാപാത്രങ്ങളെ സമ്മാനിച്ചാണ് മോനിഷ യാത്രയായത്. ശാലീനത തുളുമ്പുന്ന മുഖവുമായി മോനിഷ ജീവനേകിയ കഥാപാത്രങ്ങൾ മലയാളിയുടെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ ചിരി തൂകി നിൽക്കുന്നു. പ്രണയവും പരിഭവവും കൗതുകവുമെല്ലാം നിറഞ്ഞ വലിയ കണ്ണുകളിലൂടെ മലയാളി പ്രേക്ഷകർ ആസ്വദിച്ചു. ബംഗളൂരുവിൽ പഠിച്ചു വളർന്ന മോനിഷ എം.ടി. വാസുദേവൻ നായരുടെ നഖക്ഷതങ്ങളിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വാങ്ങുമ്പോൾ മോനിഷയ്ക്ക് പ്രായം 15. പെരുന്തച്ചൻ, കടവ്, കമലദളം, ചമ്പക്കുളം തച്ചൻ, കുടുംബസമേതം തുടങ്ങി 30-നടുത്ത് സിനിമകളിൽ മോനിഷ വേഷമിട്ടു. മലയാളത്തിൽ മാത്രമായിരുന്നില്ല, തമിഴ്, കന്നഡ നായികമാർക്കിടയിലും നടി വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയയായി. മോഹൻലാലിന്റെ എക്കാലത്തെയും ക്ലാസിക് കമലദളത്തിൽ മോനിഷയുടേത് ശ്രദ്ധേയമായ വേഷമായിരുന്നു. മലയാളത്തിനു പുറമെ പൂക്കൾ വിടും ഇതൾ, ദ്രാവിഡൻ തുടങ്ങി തമിഴ് സിനിമകളിലും രാഘവേന്ദ്ര രാജ്കുമാർ നായകനായി അഭിനയിച്ച ചിരഞ്ജീവി സുധാകർ എന്ന കന്നഡ സിനിമയിലും അഭിനയിച്ചു. ചെപ്പടി വിദ്യ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ മോനിഷയും അമ്മയും സഞ്ചരിക്കുകയായിരുന്ന കാർ ആലപ്പുഴയ്ക്കടുത്തുള്ള ചേർത്തലയിൽ വെച്ച് ബസ്സുമായി കൂട്ടിയിടിച്ച് മോനിഷ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് മോനിഷയുടെ അപ്രതീക്ഷിത വിയോഗം. മലയാളിത്തം നിറഞ്ഞ അഭിനയ നൃത്ത പ്രതിഭയായിരുന്നു അവർ. അഭ്രപാളികളിൽ ആടിത്തിമിർക്കാൻ ഒരുപാട് വേഷങ്ങൾ ബാക്കി വച്ചാണ് മോനിഷ വിടവാങ്ങിയത്.